Hey guys, welcome to my YouTube channel. അപ്പം ഇന്നത്തേത് നമ്മളെ ഹൽദീൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമുക്ക് തലേ ദിവസം പരിപാടിയില്ല, ഗ്രൂമിൻ്റെ സൈഡിലെ ആൾക്കാരായതുകൊണ്ട് നമുക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് റിസപ്ഷൻ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തലേ ദിവസമാണ് നമ്മൾ ഇതുപോലെ ഹൽദി ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പോയാലോ നമ്മളൊരു കുഞ്ഞി ഹൽദി ഫംഗ്ഷനിലേക്ക്. എന്നും നമ്മളെ മെമ്മറിയിൽ സൂക്ഷിക്കാൻ പറ്റിയ ഒരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് നമ്മളെ ഹൽദി ഫംഗ്ഷനിലേക്ക് പോകാം.
ചിരിക്കരുത് ദയവ്.
ഡീമോട്ടിവേറ്റ് ചെയ്യരുത്.
നമ്മളെ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും സാരമില്ല, ഉപദ്രവിക്കരുത്.
അതന്നെ, ഉപദ്രവിക്കരുത്.
പൂട്ടി എടുത്തിട്ടൊന്നും.
അപ്പൊ ഇത് വലിയ ഷോ ഒന്നുമല്ല, ഒരു ചെറിയൊരു.
ഈ ചിരിക്കുന്നവരെ മുഖത്ത് മൊത്തം നമ്മൾ മഞ്ഞൾ വാരി എറിയും.
ഇനി ആരെങ്കിലും ചിരിച്ചാൽ അവരെ കൊണ്ട് ഞാൻ ഇവിടെ വന്ന് പറയിപ്പിക്കും.
ആ പാട്ട് പാടിപ്പിക്കും, വേറൊന്നുമില്ല. ഇവിടെ നമ്മളെ കളിയാക്കുന്നവർക്കല്ലേ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യല് മാത്രമേ ഉള്ളൂ.
സോ ഇവിടെ അറ്റൻഷൻ ആയിട്ടുള്ളത് ഗ്രൂമിന്റെ സൈഡിലുള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മളിന്ന് ചെറിയ രീതിയിൽ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി മാത്രം ഒരു ഹൽദി ഫംഗ്ഷൻ നടത്താൻ പോവാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വലിയ പരിപാടി ഒന്നും ആരും വിചാരിച്ച് നിൽക്കരുത്, ചെറുതാണ്. അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യാ.
അടിപൊളിയാക്കാം, അടിപൊളിയാക്കാം.
അതെ.
അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ കേക്ക് കട്ടിംഗ് ആണുള്ളത്. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ കേക്ക് കട്ടിങ്ങിലേക്കാണ് പോകുന്നുള്ളത്. കേക്ക് കട്ടിങ് കഴിഞ്ഞതിന് ശേഷം എനിക്കറിയാവുന്നവരെ പേര് ഞാൻ വിളിക്കും. അറിയാത്ത കുറേ ആൾക്കാരുണ്ട് ഇവിടെ. അപ്പൊ പേര് വിളിക്കാത്തവരെ അതിന് ശേഷം വന്നിട്ട് ഹൽദി ഉണ്ട് ഇവിടെ, മഞ്ഞള് രണ്ടുപേര് വീതം വന്നിട്ട് ഇവിടെ മാത്രം ചെറുതായിട്ടൊന്ന് ഡോട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് ഒന്ന് ഒരു വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കേ ചെയ്യാവേ, മൊത്തത്തിലാക്കി കൊടുക്കരുത്.
സ്റ്റേജ് കാലിയായതല്ല, ആരും ഇറങ്ങിപ്പോയതല്ല, അവൻ്റെ ഉമ്മായും വാപ്പായും കാത്തു നിൽക്കുന്നതാണ്. അപ്പോൾ അവർ വരണമല്ലോ, അവർ വന്നാലല്ലേ അത് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് ഞാൻ പിന്നെ അവർക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക ചെയ്യുന്നത്. കട്ട് ചെയ്യണം, കേക്ക് വായിൽ വെച്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ട് മഞ്ഞൾ എടുത്തിട്ട് മുഖത്തിൻ്റെ ഒരു സൈഡിൽ ചെറിയ രീതിക്ക് ഇട്ട് കൊടുക്കാവൂ, നല്ലോണം ഫേസിൽ മൊത്തത്തിലാക്കി കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോയി. പക്ഷേ സത്യം പറഞ്ഞാൽ ബാക്കി എല്ലാ വീഡിയോയും കിട്ടി, കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ മാത്രം കിട്ടിയില്ല. നെക്സ്റ്റ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ആ മഞ്ഞളും തേച്ച് കൊടുക്കുന്ന ആ ഒരു പോർഷൻ മാത്രമാണ്. പിന്നെ എല്ലാവരും മഞ്ഞൾ തേച്ച് കൊടുത്ത്, എല്ലാവരും എന്ന് വെച്ചാൽ അവൻ്റെ ഉമ്മയും വാപ്പയൊക്കെ കൂടി മഞ്ഞൾ തേച്ച് കൊടുത്ത്. ബ്രദറും ഉണ്ട് കേട്ടോ, അടുത്ത് നിൽക്കുന്നത് അച്ചു ബ്രദറാണ്. ഓ, ഗ്രൂമിൻ്റെ പേര് പറഞ്ഞില്ല, മറന്നു ഞാൻ. ഗ്രൂമിൻ്റെ പേര് ഷാൻ എന്നാണ്. കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടീൻ്റെ പേര് ആമിന എന്നാണ്. അതിലും വലിയൊരു ഇതുണ്ട്, അത് ലാസ്റ്റ് പറയാം കേട്ടോ. പിന്നെ വന്നിട്ട് ഇതായിരിക്കുന്നത് അവൻ്റെ ഉമ്മാരെ ഉമ്മയും വാപ്പാൻ്റെ ഉമ്മയാണ്.
ബാപ്പുമാരെ വക ഒരു മോതിരം കൊടുക്കുകയാണ്.
ഇതവൻ്റെ മാമിയാണ് കേട്ടോ, അവൻ്റെ വാപ്പാരുടെ സഹോദരി.
മാമീടെ വക ഒരു ബ്രേസ്ലെറ്റ്.
ഷാന്റെ മുക്കാൻ വെക്കാണ്.
അപ്പം അവരെ കുടുംബക്കാരൊക്കെ കുറച്ച് പേരൊക്കെ വന്നിട്ട് ഹൽദി ഇടാൻ തുടങ്ങി. അതിനിടയ്ക്ക് അവൻ മൈക്ക് വാങ്ങി.
നെക്സ്റ്റ് എൻ്റെ കസിൻസായ നസ്രിയും നൈനിയും ഈ ഒരു സാധനം ഇങ്ങനെ നടക്കണമെങ്കിൽ അവരാണ് ഇങ്ങനെ ഈ മുൻഗണനയായിട്ട് നടന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു കൈയ്യടി കൊടുത്തവർക്ക്. അപ്പം on the stage Nasri and Rashna.
അങ്ങനെ അവൻ നമ്മളെ പുകഴ്ത്തിയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവന് വേണ്ടിയിട്ട് മഞ്ഞളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോയി. അത് കഴിഞ്ഞ് പിന്നെ കസിൻസൊക്കെ വന്ന് ഹൽദിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഓരോരുത്തരായി വന്നിട്ടുണ്ടായിരുന്നു. ഇതും ഒരു കൊച്ചാര മോനാണ് കേട്ടോ. ഇതെല്ലാം കസിൻസാണ്, അറിയാം, എൻ്റെ വീഡിയോയിലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ കിട്ടിയില്ല എന്ന്. അപ്പോൾ പിന്നീട് ആ കേക്ക് പിന്നെ പുറത്തെടുത്തിട്ട് വന്ന് ബാക്കി എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്തതാണ്. അപ്പോൾ അവൻ പറഞ്ഞ് എങ്കിൽ ഞാൻ തന്നെ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കാം, അതൊരു രസമല്ലേ. അവൻ തന്നെ അവിടെ വന്ന സകലരിക്കും, ഒരാൾക്ക് മാത്രമല്ല അവിടെ നിന്ന് ചെറിയവർക്കും വലിയവർക്കും പ്രായമായവർക്കും എല്ലാവർക്കും കൊണ്ടുപോയി കൊടുത്തു. നിങ്ങളെ ഗ്രൂമൊക്കെ ഇങ്ങനെ ചെയ്യുമോ? ഞാൻ കണ്ടിട്ടില്ലേ ഇതുപോലെ ഒരു വീഡിയോയിലും ഇങ്ങനെ ഗ്രൂമ് കൊണ്ടുപോയിട്ട്, ഞാൻ കാണാത്തതായിരിക്കാം ചിലപ്പോൾ. പക്ഷേ നമുക്ക് ഇത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അവിടെ ഇരുന്നവർക്കും ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം അവരെണീച്ച് വന്ന എല്ലാവർക്കും ഒരു പരിഗണന കൊടുത്തിട്ടുണ്ടല്ലോ. എല്ലാവരും അതൊരു ആ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നവരാണ്. അപ്പോൾ ആ വന്നവർക്കൊക്കെ ഒരു പരിഗണന കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഒരു ചെറിയ പീസായാലും നമ്മൾ അവരെ വായി വെച്ച് കൊണ്ട് കൊടുക്കുമ്പോൾ ഇല്ല, അത് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. നേരെ മറിച്ച് എത്ര വലിയ പീസ് നമ്മൾ ആ പാത്രത്തിൽ നിന്ന് കൈയിട്ട് വാരിയാലും നമുക്ക് ആ ഒരു ഫീൽ കിട്ടൂല. ഇതെന്ന് പറയുമ്പോൾ എല്ലാവർക്കും എല്ലാവരുടെ വായിലും വെച്ച് കൊടുത്തത് ഒരു ചെറിയ കഷ്ണമായാൽ കൂടി എല്ലാവർക്കും എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു പരിപാടി വെച്ചതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു സംഭവം മാത്രമാണ്. എല്ലാവർക്കും കൊണ്ടുപോയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ലാസ്റ്റ് ഫുൾ കുട്ടിപ്പടൻ്റെ അടുത്താണ് ഉണ്ടായിരുന്നത്. പിന്നെ പറയേണ്ട ആവശ്യമില്ല, ഞാൻ സ്പീഡ് കൂട്ടിയതാണ് കേട്ടോ. ഒരു കുറച്ച് വലിയൊരു വീഡിയോ ആണത്, അതാണ് സ്പീഡ് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ദാ ബ്രദറിനും കൂടി കൊടുത്തിട്ട് കേക്ക് അവിടെ കൊടുക്കുന്നത് അവസാനിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത് പോയത് ഷാൻ്റെ ഒരു പാട്ടിലേക്കാണ്. അപ്പം നമുക്ക് ആ പാട്ടും കൂടി കണ്ടിട്ട് വരാം. അതിനു മുമ്പേ ഈ ഇവരിയ്ക്കുന്നവരൊക്കെ ഇവിടെ ഇനി എന്താണ് അടുത്ത പരിപാടി എന്ന് നോക്കിയിരിക്കുന്നവരാണ്. അപ്പം നമ്മൾ ഈ പാട്ടും കൂടി വെച്ചില്ലായിരുന്നെങ്കിൽ വെറും ബോറായി പോയേനെ.
எங்கே என் மனம் எங்கே போனது எங்கே மன்மதனே உன் விழி எங்கே கண்ணது தொட்டால் சந்தன பொட்டும் ரெக்கது தொட்டால் குங்கும பொட்டும் பொன்னகை தொட்டால் மல்லிகை பொட்டும் பார்த்தால் கரமும் மூச்சுவதும் காணறியோசை கம்பனி கேட்டது அம்மம்மோ பிக்காசோவின் ஓவியம் ஒன்று பிக்கோவானின் செம்பனி ஒன்று பெண்ணால் வாடியதோ அந்த புறத்தில் மகராணி ஓ ஓ, ஓ, അന്തപുരത്തിൽ മഹാറാണി.
അങ്ങനെ ഷാൻ്റെ അടിപൊളിയായിട്ടുള്ള പാട്ടൊക്കെ അവിടെ അവസാനിപ്പിച്ച് രണ്ടാമത്തെ ആളെ സ്റ്റേജിലേക്ക് welcome ചെയ്യാണ്. ഒന്ന് ഓൻ്റെ അളിയനും ഒന്ന് ആ അളിയൻ്റെ ഫ്രണ്ടുമാണ്. രണ്ടും ഭയങ്കര ഷൈ ആയിരുന്നു. ഒരു വിധത്തിലാണ് രണ്ടാളെയും ഒന്ന് പാട്ട് പാടാൻ വേണ്ടി അവിടെ കിട്ടിയത് തന്നെ. അവസാനം പാടി കേട്ടോ, അടിപൊളി പാട്ടായിരുന്നു.
കാലം കാത്തു വെച്ച രക്ഷകനെ ഞങ്ങൾക്കെന്നായി വന്നവനെ. ഭയമേ മാറിപ്പോയി അണ്ണൻ വന്നാൽ കണ്ടിട്ട് ഇരുട്ടിൽ ചുറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ലി ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്. കാലം എടുത്തു വെച്ചാൽ സ്വർഗം പോലും ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലും ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലും.
അത് കഴിഞ്ഞ് മൈക്ക് കൈമാറിയത് നമ്മളെ കയ്യിലേക്കായിരുന്നു. പാട്ടൊക്കെ പാടി കഴിയുമ്പോഴേക്കും എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് അടിപൊളിയായിട്ടൊരു സംഭവം ഉണ്ടായത്. നമ്മളെ ബ്രൈഡ് നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ബ്രൈഡും അവളെ കസിൻസും കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട്. ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. അവർ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ വന്നിട്ട്. അങ്ങനെ പിന്നെ അവരവിടെ നിന്ന് വേറെ കേക്കൊക്കെ വാങ്ങിക്കൊണ്ടാണ് വന്നത്. സത്യത്തിൽ എല്ലാവരും കുറച്ചങ്ങ് സ്തംഭിച്ചു പോയി, എന്ത് ചെയ്യണം എന്നൊന്നും അറിയാതെ. ഇങ്ങനെ ഒരിത് നമ്മളെ കുടുംബത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ സർപ്രൈസ് വിസിറ്റൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് ഞെട്ടിത്തരിച്ചിട്ടൊക്കെയാണ് ഉണ്ടായിരുന്നത്. എങ്കിലും ആ ഒരു വന്നതും നല്ലൊരു മെമ്മറി ആയിട്ട് എപ്പോഴും ഉണ്ടാവും കേട്ടോ, ആ ഒരു ടൈമിൽ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ വന്നത്. അങ്ങനെ ഓൾമോസ്റ്റ് കുറേ ആൾക്കാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് കുടുംബക്കാർ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അത് ഹൽദി വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കുറച്ച് ഫോട്ടോസ് കൂടി ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്, അതും കൂടി ഫുള്ളായിട്ടൊന്ന് കാണാം. അപ്പോൾ ബൈ.